നാരായണി സമിതിയിൽ ഉൾപ്പെട്ട 18 അമ്മമാരെ പഠിപ്പിക്കാൻ കിട്ടുക എന്ന് പറഞ്ഞാൽ എല്ലാം ഭയങ്കര പുണ്യമാണ്. എനിക്ക് തന്നെ thiruvatira ഒരു ഗ്രൂപ്പുണ്ട്, വയസ്സായവരും ഒക്കെ ഉണ്ട്. അപ്പോൾ അമ്മ ഇങ്ങനെ അറിഞ്ഞിട്ട് എന്നെ വിളിക്കുകയായിരുന്നു. അമ്മ അപ്പോൾ പറഞ്ഞു, പുലിയൂർക്കോട് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഒരു thiruvatira അവതരിപ്പിക്കണമെന്നും ഉത്സവത്തോടനുബന്ധിച്ച് അത് ഭഗവാന്റെ, കാരണം നാരായണി വൈഷ്ണവ നാരായണി സമിതിയിൽ ഉൾപ്പെട്ട അമ്മമാരെയാണ് പഠിപ്പിക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഭഗവാന്റെ കൃഷ്ണന്റെ എന്തെങ്കിലും പാട്ട് കിട്ടുകയാണെങ്കിൽ മോളെ അതൊന്ന് നോക്കിയാൽ കൊള്ളായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ശ്രീകൃഷ്ണചരിതം thiruvatira എനിക്ക് അത് ആ സോങ് കിട്ടുകയും അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും അതിനോടനുബന്ധിച്ച് പിന്നെ ഞാനത് പാട്ട് ചിട്ടപ്പെടുത്തി എടുക്കുകയാണ് ചെയ്തത്. കാരണം ഭഗവാന്റെ നാമങ്ങളും ഭഗവാനേന്ന് ഓർത്തുകൊണ്ടാണ് അമ്മമാര് എല്ലാ ദിവസവും ഉണരുന്നതും ഉറങ്ങുന്നതും ഒക്കെ. എനിക്ക് അവരുടെ മാസങ്ങളായിട്ട് ഒരു 3-4 മാസമായിട്ട് അവർക്കൊപ്പം തന്നെ ഉണ്ട് ഞാൻ. അപ്പൊ എനിക്കറിയാം അവരുടെ ചിട്ടവട്ടങ്ങളും കാര്യങ്ങളും എല്ലാം അറിയാം. ക്ഷേത്രങ്ങളിൽ അവരുടെ വായനകളും നടക്കുന്നുണ്ട്, ഇവിടെ തന്നെയുണ്ട്. എല്ലാം ഭംഗിയായിട്ട് അവതരിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ഇതും പഠിക്കാനായിട്ട് അവസരം കണ്ടെത്തി വരികയും എല്ലാം ചെയ്തു. എനിക്ക് ഇത്രയും നല്ല അമ്മമാരെ പഠിപ്പിക്കാനായിട്ട് കിട്ടിയത് തന്നെ വളരെ ഭാഗ്യം. ഞാൻ ഭഗവാനോട് എത്ര എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല, അതാണ് സത്യം. ഹരേ കൃഷ്ണ.